തേഞ്ഞു ഗൈസ്, തേഞ്ഞു, വല്ലാണ്ട് തേഞ്ഞു.
ഉണ്ട്,
സ്കാനിങ് എടുത്തിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു.
പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Admit ആക്കി തരാന്ന് പറഞ്ഞു.
Hi hello, welcome back to our family.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം. അപ്പം രാവിലെ തന്നെ നമ്മൾ ഇവിടെ പോവുകയാണെന്ന് വെച്ചാൽ നമ്മൾ എസ് I ടിയിലോട്ട് പോവുകയാണ്.
സ്വാഗതം.
അപ്പൊ ഇന്നാണ് നമ്മുടെ ആറാം മാസത്തെ ചെക്കപ്പ് അല്ലേ? ആറാം മാസം സ്കാൻ സ്കാൻ സ്കാനിങ് ഇല്ലെന്ന് തോന്നണല്ലേ ഈ തവണ.
പക്ഷെ സ്കാനിങ്ങിന് എഴുതിയില്ല, ബ്ലഡ് ടെസ്റ്റ് ആണ് എഴുതിയത്. ഷുഗർ.
നമ്മൾ ഷുഗറിൻ്റെത് അതിൻ്റെ വ്ലോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് റിസൾട്ട് വാങ്ങിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ ശ്രീകാര്യം എത്തിയപ്പോൾ ഇവിടെ ഇറങ്ങി എനിക്ക് റിസൾട്ട് വാങ്ങിച്ചിട്ട് വേണം പോവാൻ. എത്ര മണിയായി കാണും? എട്ട് മണി കഴിഞ്ഞല്ലേ?
മണി എട്ട് ഇരുപത്തഞ്ച്.
ആ എട്ട് മുപ്പത്തൊന്ന് ഇവിടെ നിർത്താന്ന.
ഷൈനതോ പോകുന്നു. ഇവിടുന്ന് വണ്ടികൾ വരുന്നുണ്ട്. പൊക്കോ പൊക്കോ. ഷൈന പെട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്. ഇവളല്ലെങ്കിലും ക്രോസ് ചെയ്യണ കാര്യത്തിൽ ഇച്ചിരി ഇച്ചിരി പാടാണ് അവള്. പോ പോ പോ, നിക്കല്ലേ, പോ നീ, പോ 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 പോടി. ഇവള് എന്തോന്ന്, എടി പോടി. ഇവിടെ നിന്നാ നിനക്കിന്ന് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ. ആ പോ, പയ്യെ പോ, പയ്യെ പോ, ഓടല്ലേ. ആ ആ പോയി. ലവ ഇതെവിടെ പോകുന്നു? അങ്ങനെ ഷൈന റിസൾട്ട് മേടിക്കാൻ തോ പോയി. റിസൾട്ടൊക്കെ മേടിച്ച് ഷൈന അതോ തിരിച്ചു വരാനായിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇപ്പം. സ്കൂൾ ടൈമൊക്കെ എട്ടര മണിയായി. ജോലിക്ക് പോകുന്ന ആൾക്കാർ, സ്കൂളിൽ പോകുന്ന പിള്ളേർ, സ്കൂൾ ബസ്സുകൾ. ഇനി അവൾ അവിടെ അരമണിക്കൂർ നിൽക്കും. ഷൈന ഇപ്പം കുറച്ചൊന്ന് വണ്ണം വെച്ചു. ഈ സൈഡ് ക്ലിയറായി. വന്നാ വന്ന് വാ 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 വാ. അയ്യോ എൻ്റെ അമ്മോ, ഈ സൈഡ് വണ്ടി ഇല്ലായിരുന്നു. തിരിഞ്ഞും തിരിച്ച വണ്ടിയുള്ള ക്രോസ് ചെയ്യുമ്പോഴത്തേന് അവർ നിർത്തി കൊടുക്കും. ഇനിയെങ്കിലും വാ. വരണം വരണം വരണം. നീ എന്ത് അവാർഡാടേ?
എന്തിനാ അവാർഡെന്ന് പറഞ്ഞാൽ എന്തൊരു തിരക്കത്.
തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നീ ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ. നൈസാ ക്രോസ് ചെയ്യുക.
എനിക്ക് എനിക്ക് ഇതുപോലെ ക്രോസ് ചെയ്ത് തരാമെന്ന് വയ്യ ദൈവമേ. അങ്ങനെ ക്രോസ് ചെയ്യേണ്ട അവസ്ഥകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്റെ അമ്മ എന്താ അങ്ങനത്തെ റിസൾട്ടൊക്കെ കിട്ടി വാങ്ങിച്ചേട്ടാ. നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണ്. ഇന്നത്തെ ടോക്കൺ നമ്പർ മുപ്പത്തിരണ്ടെങ്ങാണ്ടാണ്. കഴിഞ്ഞ വട്ടം മുപ്പത്തൊന്ന്, കഴിഞ്ഞ വട്ടം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടെങ്ങാണ്ടായിരുന്നു.
മുപ്പത്തൊന്ന്.
അതേപോലെ തന്നെ ഇത്തവണ മുപ്പത്തിരണ്ട്. ആ പിന്നെ നമ്മളിന്ന് കാറിലാണ് പോണത്. നമ്മൾ മെയിനായിട്ട് വണ്ടി എടുത്തത് എന്തിനാണ്? ഹോസ്പിറ്റലിൽ.
ഹോസ്പിറ്റൽ കേസും അതിന്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്.
പക്ഷെ നമ്മൾ ആറാം മാസം തൊട്ടിട്ടാണ് വണ്ടിയിൽ പോണത്. സാധാരണ ഇപ്പം വിഷ്ണു നമ്മൾ ബൈക്കിലാണ് പോണെന്നുണ്ടെങ്കിൽ ഞാൻ അകത്ത് കയറുമ്പോഴത്തേ വിഷ്ണു വെളിയിലിരിക്കും കേട്ടോ. ഇനിയിപ്പം നിനക്ക് വണ്ടിയിലിരിക്കാമല്ലോ, വണ്ടിയിലിരിക്കാം, ഉറങ്ങാം, എന്തൊക്കെ ചെയ്യാം അത്രയും മണിക്കൂർ.
ഉം.
പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പുട്ടും ഇന്നലത്തെ ചിക്കൻ കറി.
പുട്ടും ചിക്കനും
അതുകൊണ്ട് പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കണമൊന്നുമില്ല. സാധാരണ ഇന്ന് വരാൻ നേരത്താണ് നമ്മൾ ഫുഡ് കഴിക്കണത്. ഇന്നിനിപ്പം ചിക്കനും പുട്ടൊക്കെ ഉണ്ടായിരുന്നോണ്ട് അങ്ങനെ കഴിച്ചിട്ട് ഇറങ്ങി.
കഴിച്ചിട്ടിറങ്ങി.
വെറുതെ നമ്മൾ പൈസ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനത്തെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണാം.
അങ്ങനെ ഷൈനയുടെ സ്ഥലത്തെത്തി, കുടുംബത്തോട്ട് എത്തി ഷൈന.
പക്ഷെ ഇന്ന് കണ്ടിട്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്ത പോലെ തോന്നണല്ലേ.
ഓ, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അകത്തില്ല മിക്കവാറും ജാതിക്കുള്ള ആളാണ്.
വണ്ടികള് ഓ വണ്ടികൾ കിടപ്പുണ്ട്. നമുക്ക് അവിടെയാണ് കേട്ടോ പോവേണ്ടത്.
ആ, നമ്മളെ പാർക്കിംഗ് ഉണ്ട്, അകത്ത് പാർക്കിംഗ് ഉണ്ട്.
പാർക്കിംഗ് ഒക്കെ ഉണ്ട്, ഓപ്പൺ ആക്കിയിട്ടില്ല. ഓ എല്ലാരും മറ്റേ ഓപ്പി എടുക്കാൻ വേണ്ടിയിട്ട് തിരക്കില്ല.
ഇടുവോ പോവേനെ പോവേനെ.
ഇവിടെയൊക്കെ ചെയ്യും. പാർക്കിംഗ് കിട്ടി ഗൈസ്, പാർക്കിംഗ് ഉണ്ട് ഇവിടെ. അയ്യോ നല്ലോണം കുലുങ്ങുന്നുണ്ട്.
അയ്യോ, എന്തടി ചെറുക്കപ്പ ചാടി കഴിച്ചിരിക്കും.
ഇതൊരു കുലുക്കോടെ.
ഓ, വീഗാലായിട്ട് എത്തിയത് അത് കൊള്ളാം.
ഇവിടെ സ്ഥലം ഇല്ലേ? ഉണ്ടല്ലോ ഇവിടെ.
സ്ഥലമുണ്ട്, തണല് പിടിച്ചിടാനായിട്ട് പറ്റില്ല.
എവിടെ ഒതുക്കും?
നോക്കിയാണ് മൂന്ന് കാർ കൊണ്ടിട്ടേക്കുന്നത്. അത് ഇത്തിരി കൂടെ ചേർത്ത് നാലെണ്ണം ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു കാറ് പിന്നെയും കിടക്കുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വട്ടം കൊടുത്ത ബ്ലഡിന്റെ റിസൾട്ട് വാങ്ങിച്ചുകൊണ്ടാണ് ദേ വിഷ്ണു വരുന്നത്. പിന്നെ ഞാൻ ഡോക്ടറിനെ കാണിച്ചു. അതിൻ്റെ അകത്തൊന്നും ഇരുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ എന്നത്തെയും പോലെ തന്നെ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പോകുന്നത് വീണ്ടും യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം യൂറിൻ എടുത്ത് മൈക്രോബയോളജി ലാബിൽ കൊടുത്തിട്ടാണ് ഞാൻ ഈ നടന്നു പോകുന്നത്. കാരണം വിഷ്ണുവിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തേഞ്ഞു ഗൈസ്, തേഞ്ഞു, വല്ലാണ്ട് തേഞ്ഞു.
ആറാം മാസത്തെ സ്കാനിങ് ഇല്ല, സ്കാനിങ് ഇല്ല, സ്കാനിങ് എടുത്ത് കാണിച്ചിട്ട് വിട്ടുപോയിരുന്നു.
തൃപ്തിയായല്ല. ആറാം മാസത്തിലും സ്കാനിങ് എടുക്കണം. നമ്മളിപ്പോ കാണിച്ചു കാണിച്ചു എന്നിട്ട് ഇറങ്ങി.
സ്കാനിങ് എടുക്കാൻ വിട്ടുപോയതല്ല, ഇവക്ക് വയറ്റിൽ ചെറിയൊരു പെയിൻ ഉണ്ട്, മേൽ വയറ്റില്.
ഉം വയറ്റിലെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ ആർക്കെങ്കിലും ആർക്കെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. നമ്മളെ ഈ ഒരു എൻ്റെ അതേപോലത്തെ സിറ്റുവേഷനിലുള്ള കുറെ പേര് നമ്മളെ വീഡിയോ ഇപ്പൊ റീസെന്റ് കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെസ്റ്റിന്റെ താഴെ ഉണ്ടല്ലോ, വയറിന്റെ ഒരു മടക്കുണ്ടല്ലോ, അവിടെ എനിക്ക് ഭയങ്കര വേദനയാണ്. അതേപോലെ തന്നെ ഈ ബാക്കിലും പെയിനാണ്. അപ്പൊ എനിക്ക് ഓൾറെഡി കിഡ്നി സ്റ്റോൺ ഉണ്ട്.
അത് നമ്മളെ ദേവുവിന് പ്രഗ്നന്റ് ആയിരുന്ന ടൈമിലാണ് ഈ കിഡ്നി സ്റ്റോൺ തന്നെ ഉണ്ടെന്ന് അറിയണത്. അപ്പം ഓൾറെഡി ആ സാധനം ഉണ്ടല്ലോ. അപ്പത്തേക്ക് ഇനിയിപ്പൊ അതിന്റെ പെയിനാണോ ഫ്രണ്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പറഞ്ഞതെന്ന് അറിയില്ല, ആ കല്ലരിഞ്ഞു പോയോന്ന് അറിയില്ല മൊത്തത്തില്. അപ്പത്തേക്ക് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കുഴപ്പമില്ല.
സന്തോഷ വാർത്തയുണ്ട് ശോഭന.
ആദ്യം അവരെന്നോട് ചോദിച്ചത് ഇന്ന് എന്തിനു വന്നേന്നാണ് ചോദിച്ചത്. ഇന്ന് എന്തിനു ഇന്ന് എന്തിനു വന്നേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് അല്ല, ഗ്ലൂക്കോസ് ടെസ്റ്റിന്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മൂന്നാം തീയതി വരാൻ പറഞ്ഞത്, അങ്ങനെ വന്നേണെന്ന് പറഞ്ഞു. കാരണം വേറെ ഒരു കുഴപ്പമില്ല, ബി പി നോർമല്, ഷുഗർ ഒന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർ ചോദിച്ചത് എന്തിനു വന്നേ, റിസൾട്ട് നോക്കിയിട്ട് എന്തിനാ ഇന്ന് വന്നേന്ന്. അപ്പൊ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്ക് ഇത് പറഞ്ഞപ്പോ അവര് പറഞ്ഞ് പ്രഗ്നൻസി ടൈമാണ്, അതുകൊണ്ട് ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും നിസ്സാരമായിട്ട് കളയില്ലെന്ന് പറഞ്ഞ്.
കാര്യം ഈ പെയിന് വന്നത് ഇന്നും ഇന്നലെയല്ല.
അഞ്ചാം മാസം തൊട്ടിട്ടുണ്ട്,
അതായത് ഞാൻ പറഞ്ഞുതരാം, ലാസ്റ്റ് ഇവിടെ ചെക്കപ്പിന് വന്ന ടൈമിൽ ഇവക്ക് പെയിന് തുടങ്ങിയായിരുന്നു. ആ ഒരു പെയിൻ ഉണ്ടായിരുന്നു, പക്ഷെ അവള് പറഞ്ഞില്ല.
അഞ്ചാം മാസം ഉം
ഞാൻ അന്നേ ഞാൻ അവള് വഴക്ക് നീ ഡോക്ടറിനെ പറയുന്നില്ല, കുഴപ്പമില്ല, ചെറിയൊരു വേദനയല്ലേ, അതിപ്പോ ചെറുത് ഇപ്പൊ ഇരുന്നിരുന്നിരുന്ന് നല്ല പെയിൻ ആയിട്ടുണ്ട്.
നല്ല പെയിനായിട്ട് അവരിങ്ങനെ പിടിച്ചൊക്കെ നോക്കിയപ്പോ എനിക്ക് നല്ല വേദന, എന്താണെന്ന് അറിയില്ല, നല്ല വേദന ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് മക്കളുടെ കാര്യം ചെയ്യ്, ഓടിപ്പോയി ഒരു സ്കാൻ എടുത്തോണ്ട് വാ, സ്കാൻ എടുത്തിട്ട് സ്കാൻ നോക്കിയിട്ട് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ കൊണ്ട്
ഉം മൂന്ന് മണി വരെ അവിടെ ഡോക്ടറുണ്ട്. സ്കാനിങ് എടുത്തിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു.
പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Admit ആക്കി തരാന്ന് പറഞ്ഞു.
സ്കാനിങ് എടുത്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ Admit ആക്കുമെന്ന് പറഞ്ഞ്.
വേണ്ടാരടങ്ങം വണ്ടി അബദ്ധത്തിനെ കാട്ടിനിടെ കൊണ്ട് തുറക്കുകയും ചെയ്ത് പത്തമ്പത് പൊതു കയറി.
കൊതു എല്ലാം കേറി അല്ലേ വണ്ടിക്കകത്ത്? നീ തുറന്നിട്ടെന്തിന്?
എത്ര എണ്ണത്തിന് ഞാൻ തുറന്നിട്ടല്ല, നിന്നെ ഇറക്കിയിട്ട് ഞാൻ പോയല്ല ലാബിന്റെ അവിടെ.
ഉം ഉം
എന്നിട്ടാണ് ഞങ്ങൾ താഴെ കൊണ്ട് പാർക്ക് ചെയ്യാൻ പോയത്. അങ്ങ് പോയിട്ട് അവിടെ ആ കാട്ടിനിടെ എ സിയുടെ വെന്റ് വഴി എങ്ങനെ കയറി വന്ന
അപ്പൊ എസ് ഐ ടിയില് സ്കാൻ അവിടെ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇനിയിപ്പോ ഒന്നാമതേ അവിടെ ഭയങ്കര തിരക്കും, അതിന്റെ ഇടയ്ക്കുള്ള ഇടയിൽ കൂടെ തന്നെ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ.
അവിടെ ക്യൂ.
അപ്പത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു തൊട്ടിപ്പുറത്താണ് നമ്മളെന്നും സ്കാനിങ്ങിന് വരുന്ന ദേവി സ്കാൻ ഉള്ളത്. ദേ ദേവി എത്തി, കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും സ്കാൻ ഒന്നാമത്തെ എനിക്ക് വിശന്നിട്ട് വയ്യ, അതാണ് കോമഡി. എന്ത് ചെയ്യുന്ന് പറ. അപ്പൊ എന്തായാലും ഇനി സ്കാനിങ് എടുക്കട്ടെ. ഇത് എന്ത് സ്കാനാണെന്ന് പോലും ഞാൻ ആദ്യമായിട്ട് കേൾക്കണ്. സ്കാനിങ്ങിന്റെ പേരേ
ഇതിനു വേണ്ടി മാത്രം ഇത്രയും ഫോണടിക്ക് ഞാൻ തരിയത്. എനിക്കിവിടെ വണ്ടി ഒതുക്കിയല്ലേ ഇവിടെ എനിക്ക് ഇവിടെ ഇറക്കാൻ പറ്റുള്ളൂ.
ഞാൻ എന്തിനായിട്ട് ഞാൻ ഇറങ്ങട്ടാ. നമുക്ക് വേറെയും കൂടെ ഒരു യൂറിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ദേവിയിൽ തന്നെ കൊടുത്തു കേട്ടോ. പിന്നെ സ്കാനിങ്ങിൻ്റെ അവിടെ ചെന്നിട്ട് പേയ്മെൻ്റ് ഒക്കെ കൊടുത്തു. അപ്പോൾ ഇത് ചെന്നപ്പോൾ കുറച്ച് ഡിലേ ആവുമെന്ന് പറഞ്ഞു. ഡിലേ ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇഷ്ടം കൊണ്ട് തൊട്ടിപ്പുറത്തുള്ള കടയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാ. അപ്പോൾ ഇത്തവണ നമ്മൾ ഊണാണ് വാങ്ങിച്ചത്. മുമ്പ് എപ്പോഴും വന്നപ്പോഴത്തേക്ക് ഊണും ബിരിയാണിയാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത്തവണ നമ്മൾ രണ്ടുപേരും ഊണാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം വിശന്ന് തളർന്ന് പണ്ടാറടങ്ങിയിരിക്കുക. കാരണം രാവിലെ ആ വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചതാണ്. പിന്നെ അതേ ഇപ്പോഴാണ് ഒന്നര ആ ഒന്നര രണ്ട് മണിയൊക്കെ ആവാറായി എപ്പോഴാണ് നമ്മൾ പിന്നെ ഊണ് കഴിക്കുന്നത്. അപ്പോൾ ഇനി ഇത് കഴിച്ചിട്ട് വേണം പോയി സ്കാൻ ചെയ്തിട്ട് റിസൾട്ട് വാങ്ങിച്ച് മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് മുമ്പായിട്ട് ഇതിനെ കൊണ്ടു കൊടുക്കണമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ ദേവിയിലോട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ മെഡിക്കൽ കോളേജിൽ ഒരു വട്ടം ഞാൻ പറഞ്ഞില്ലേ യൂറിൻ കൊടുക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെയും യൂറിൻ കൊടുത്തു. അപ്പോഴത്തേക്ക് പിന്നെ വേറെ യൂറിനേ ഇല്ലായിരുന്നു. പിന്നെ അവരൊരു വെള്ളം കുടിച്ച് വയറ് നിറച്ചതിന് ശേഷം എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വെള്ളം കുടിച്ച് കുടിച്ച് അവിടെ ഇരിക്കുകയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് മാത്രം ഒരു പെയിനാണ്. ഇത് എന്ത് പെയിനാണെന്ന് സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തായോ എന്താണ് ഈ ഒരു പെയിനാണെന്നുള്ളത്. കാരണം ഡോക്ടറും പറയുന്നു എന്താണെന്നറിയില്ല, അതിനാണല്ലോ നമ്മൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇനി സ്കാൻ ചെയ്യുമ്പോൾ അറിയാം ഇനിയിപ്പം കിഡ്നി സ്റ്റോണിൻ്റെതാണോ അല്ലേ എന്നുള്ളതൊക്കെ. നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ മാത്രമാണ് നമുക്ക് പെയിൻ ഉണ്ടായിരുന്നെങ്കിൽ സാരമില്ലായിരുന്നു. ഇത് നിൽക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്കാനൊക്കെ ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ രണ്ട് അമ്പത്തെട്ട് ആവണതേ ഉള്ളൂ കേട്ടോ. അതായത് ഞാനിപ്പോ സ്കാൻ ചെയ്ത് ഇവിടെ വന്നിട്ട് അകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങിയതാണ്. പക്ഷേ ഡോക്ടർ പോയി എന്ന് പറഞ്ഞു. ഒന്നുകിൽ കാഷ്വാലിറ്റിയിൽ കൊണ്ട് കാണിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വന്നിട്ട് കാണിക്കാം. എന്താ ചെയ്യണ്ടേ? ഗുളികയും വാങ്ങിച്ചില്ലായിരുന്നു. ഗുളിക ഇനിയിപ്പോ നാളെ വന്ന് വാങ്ങിയത് കേട്ടോ.
ഉം, അത് നാളെ മേടിക്കാം. സ്കാനിങ് റിപ്പോർട്ടിൽ വലുതായിട്ടൊന്നുമില്ല,
സ്കാൻ റിപ്പോർട്ടിൽ വലുതായിട്ട് കിഡ്നി സ്റ്റോണിൻ്റെതാണ് അവർ നോക്കിയത്. കിഡ്നി സ്റ്റോണ് അവരെടുത്ത് നോർമൽ സൈസ് ആണെന്ന് പറഞ്ഞത്. മുമ്പ് സ്കാൻ ചെയ്തപ്പോൾ നോർമൽ സൈസ്, കൂടുതലൊന്നും ഇല്ല.
നോർമൽ സൈസ് തന്നെയായിരുന്നു. ഓ, അത്
പക്ഷെ പെയിൻ അതാണ് അൺസഹിക്കബിൾ. അവർ പറയുന്നത് കിഡ്നി സ്റ്റോണിന്റെ പെയിൻ അല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്താ എന്തിനാ ചെയ്യാൻ?
കാഷ്വാലിറ്റി കയറി കാണിക്കാം.
കാഷ്വാലിറ്റിയിൽ കയറി കാണിച്ചാൽ ആ ഡോക്ടർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയത്തില്ല.
അവര് കാണത്തില്ല. അവർക്ക് ഇന്നത്തെ ഒപ്പ കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ പോകാം.
പിന്നെ പോവാന്ന വീട്ടില് അടുത്ത വെള്ളിയാഴ്ച വരാം, അങ്ങനെ തീരുമാനിക്കല്ലേ.
പിന്നെ വെള്ളിയാഴ്ച വരാം.
കാരണം ഇപ്പൊ തന്നെ നമ്മൾ കുറെ കുഴഞ്ഞ്, കാരണം അല്ലെങ്കിലും ഇങ്ങനെയാണ്. ഇവിടെ ഈ ഇപ്പൊ ഈ ഒരു വെള്ളിയാഴ്ച വരുമ്പോ കാണുന്ന ഡോക്ടറിനെ ആയിരിക്കില്ല നമ്മൾ അടുത്ത വെള്ളിയാഴ്ച വരുമ്പോ കാണുന്നത്. കുറെ പേര് എൻ്റെ അടുത്ത് ഏത് ഡോക്ടറിനെ കാണിക്കാന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ അവിടുത്തെ പറയും
ആ വെള്ളിയാഴ്ച ഒരു ഡോക്ടറിന്റെ കീഴിലായിരിക്കും അന്നത്തെ ഒ പി നടക്കുന്നത്. പക്ഷേ കൂടുതൽ അല്ല കൂ- അല്ല ആ ഡോക്ടർ തന്നെ ആ ഡോക്ടറിന്റെ അണ്ടർ തന്നെ ആയിരിക്കും നടക്കുന്നത്.
അടുത്ത മാസം വരുമ്പോ ചിലപ്പം.
പക്ഷെ ഇവര് കൂടുതലും കാണുന്നത് മറ്റേ ഹൗസ് സർജൻസി അല്ലേ?
ഉം ഉം പക്ഷേ എന്നെ നോക്കിയൊരു സീനിയർ ഡോക്ടർ ആണെന്ന് തോന്നുന്നു.
അവരൊക്കെ ആയിരിക്കും കാണുന്നത്. പേരൊന്നും അറിയത്തില്ല.
സീനിയർ ഡോക്ടർ ആണ്. അയ്യോ
വെള്ളിയാഴ്ച ഒ പിയിൽ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. ചേച്ചി എടുത്താ ചോദിച്ചാൽ അറിയായിരിക്കും.
ഗുളിക വാങ്ങിച്ചില്ല. അതുപോലെ തന്നെ യൂറിന്റെ രണ്ട് റിസൾട്ട് ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം മൂന്ന് ദിവസം കഴിയും.
ഒരെണ്ണം കിട്ടി.
അപ്പൊ ഞാൻ വിചാരിക്കണെന്ന് വെച്ചാൽ ഇനിയിപ്പോ എല്ലാം കൂടെ വാങ്ങിയിട്ടേ കേട്ടാടാ, എല്ലാം കൂടെ വാങ്ങിയിട്ടെങ്കിൽ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച വരാം.
ഉം. വെള്ളിയാഴ്ച വരാം, വരുന്ന വെള്ളിയാഴ്ച വരാം.
യെസ്. അപ്പൊ ഇനി എന്താ നമുക്ക്
ഇന്ന് വെള്ളിയാഴ്ച ഉള്ളൂ, ഇനി വൺ വീക്ക് ഉണ്ട്.
അടുത്ത ആഴ്ച വരാം. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ ഒരു പെയിൻ അല്ലാണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇത് തന്നെ ഒരു ഒന്നൊന്നര ബുദ്ധിമുട്ട്. കാരണം എന്ന് വെച്ചാൽ ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല.
കിടക്കാൻ പറ്റത്തില്ല. നമുക്കിങ്ങനെ മരന്ന് കിടക്കാൻ ഇച്ചിരി ഓക്കെയാണ്, പക്ഷെ ഒരുപാട് നേരം മരന്ന് മരന്ന് കിടക്കാനും പറ്റത്തില്ല. അത് കുഞ്ഞിന് ബുദ്ധിമുട്ടാണ്. മരന്ന് കിടക്കുമ്പോഴാണ് അത് ആക്റ്റീവ് ആവുന്നത്, ചവിട്ടും തൊഴിയും പാവം.
പക്ഷെ വളർച്ച എല്ലാം കറക്റ്റാണ് കേട്ടോ. ഈ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ.
അതെന്താണ് ഡോക്ടർ എന്ന് പറയുന്നത്?
എന്താണെന്ന് അറിയില്ല. ആ സത്യം പറഞ്ഞാൽ ആ ഡോക്ടറിന് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം.
അതുകൊണ്ടാണ് സ്കാനിങ്. അവര് പുറത്തോട്ട് നോക്കുമ്പോൾ അകത്തെന്തിനാണ് കംപ്ലൈന്റ് എന്ന് അറിയാൻ പറ്റൂ. ആരാ
അവര് പറയും പിന്നെ കടലിന് വീക്കം ഉണ്ടെങ്കിലും അങ്ങനെ വേദന വരാമെന്ന് പറഞ്ഞു.
കുടി ഉറ മാട്ട് കുടിയാണ് ഇരുന്ന് കുടിക്കുന്നത്. കാടി വെള്ളം കുടിക്കുമ്പോഴാണ് കുടി.
പോടാ,
ഫാറ്റി ലിവർ ഫാറ്റി ലിവർ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും പെയിന് വരാൻ സാധ്യത ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഫാറ്റി ലിവർ വരാൻ എടാ പോടാ മണ്ട, പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കുന്നവർക്കും ഫാറ്റി ലിവർ വരും.
ചാൻസ് ഇല്ല. എന്ത് പുറത്തുനിന്നുള്ള ഫുഡ് ഇപ്പൊ എന്താ കഴിക്കണ? ഇനി നേരത്തെ കഴിച്ചല്ലേ, ഇപ്പൊ കഴിക്കണില്ലല്ലോ നമ്മള്.
ഇപ്പോഴല്ല, നേരത്തെ കഴിച്ച പറഞ്ഞത്
ഇതൊന്നും അല്ലടേ, വേറെ എന്തിനാണ്.
അതിനെ കുഴപ്പമൊന്നും കാണാൻ കൊച്ചു വളരുമ്പോ അകത്തുള്ള ഇന്റേണൽ ഓർഗൻസ് തള്ളുന്നതിന്റെ പെയിനായിരിക്കും.
അതെങ്കി പിന്നെ അവർക്ക് ആദ്യമേ അങ്ങ് പറഞ്ഞുകൂടെ? അങ്ങനെ ഓർഗൻസ് ഇങ്ങനെ മുകളിലോട്ട് വരും, അതൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും?
പക്ഷേ എന്തോ
അൺസഹിക്കബിൾ ആണത്.
വേദന അൺസഹിക്കബിൾ ആണ്. ഈ പെങ്കൊച്ചൊന്നും ഇതുവരെയായിട്ട് പോയില്ലേ?
ആര് നിനക്കറിയാം
അല്ല, ഞാൻ ഇരുന്നപ്പോ എന്റെ ഫ്രണ്ട് ഇരുന്നായിരുന്നു.
എന്നിട്ട് നീ ഇവിടെ നിൽക്കണല്ലേ ഉള്ളൂ, പിന്നെയാണ് നീ അവളെ പോയി നിൽക്കുന്നത്.
അയ്യോ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീട്ടിൽ പോവാം.
ദൈവമേ.
സമയം എത്രയായി? മൂന്ന് മണിയായല്ലോ. ചായ കുടിച്ചിട്ട് പോയല്ലോ വിഷ്. ചായ കുടിച്ചിട്ട് വീട്ടിൽ പോവാം ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ഏ എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഉഫ്, നടു വേദനിക്കണ കേട്ടാ. എന്റെ വേദന എനിക്ക് അതുപോലെ തന്നെ വേദനിക്കുന്നുണ്ട്. നമ്മൾ ചായ കുടിച്ചു, കടി കഴിച്ചു, ആ പിന്നെ ദേ അലുവ വാങ്ങി. അപ്പോൾ ഇതാണ് നിലവിലെ എൻ്റെ അവസ്ഥയെന്ന് പറയണത്. വേദന വേദന വേദനയാണ്. ദൈവന് പ്രഗ്നൻ്റ് ആയപ്പോഴൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, വേദനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. പിന്നെ അന്നൊന്നും നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വ്ളോഗോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സിറ്റുവേഷനിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ വേദന ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്ക് അറിയാമായിരിക്കുമല്ലോ. ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ള ഞാൻ കുറേ പേർത്തൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. എല്ലാവരും കിഡ്നി സ്റ്റോണിൻ്റെതാകാമെന്നാണ് പറയണത് കേട്ടോ, ഡോക്ടർ പറഞ്ഞതുപോലെ. പക്ഷേ കിഡ്നി സ്റ്റോൺ ചെറുതാ. മുമ്പ് പെയിൻ ആണെന്ന് പറഞ്ഞ് നമ്മൾ സ്കാൻ ചെയ്തപ്പോഴും സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ചെറിയ സ്റ്റോൺ ആണ് എന്നുള്ളതാണ്. പക്ഷേ ഈ വേദന അന്നത്തുള്ള വേദനയെക്കാട്ടിയും എന്താ ഒരു നൂറ് മടങ്ങ് കൂടുതലാണ് ഇപ്പോഴ്. എന്താണെന്നറിയില്ല, ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുന്ന പോലെ തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ജസ്റ്റ് നടക്കുമ്പോഴോ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണ് വേദനയെങ്കിലും സാരമില്ല. ഇത് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ വേദന എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? സത്യം പറഞ്ഞാൽ രാത്രി ഒന്ന് കിടക്കുമ്പോൾ ചിലപ്പോൾ ഉറക്കം വരും. ഇപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് ഉറക്കം തരണേ ഉറക്കം തരണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ കിടക്കണത് തന്നെ. പിന്നെ വിഷ്ണുവൊക്കെ കുറേ നേരം ഇങ്ങനെ തടവി തടവി ഇരിക്കുമ്പോൾ എനിക്ക് പാവം തോന്നും. കാരണം ഇത്രയൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തടവും. അവൻ ഇത്ര തടവുമ്പോൾ നമുക്കൊരു ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയൊരു ആശ്വാസം. എന്നാലും ഇവിടേക്കില്ല, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് പ്രസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഇനിയിപ്പം ഇനിയിപ്പം എന്തായാലും ഞാൻ അടുത്ത വെള്ളിയാഴ്ച പോകുമ്പോഴത്തേക്ക് ഡോക്ടറിനെ റിസൾട്ട് കാണിക്കാം. അപ്പോഴും ഡോക്ടർ ഇനി പറയണത് എന്തായിരിക്കും, സ്റ്റോണിൻ്റെ അല്ല, സ്റ്റോൺ ചെറുതാണെന്നായിരിക്കും പറയുന്നത്. വേറെ സ്കാനിങ്ങിലൊന്നും ഈ സ്റ്റോണുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സ്കാനിങ്ങിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബേബി ഓക്കെയാണ്, ബേബിക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു വേദന എന്താണെന്ന് മാത്രം അറിയില്ല. നടുവേദന പിന്നെ നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. പക്ഷെ എനിക്ക് നടുവേദന ഇത്രയ്ക്കൊന്നുമില്ല. പക്ഷെ നടുവേദന കൂടുതൽ, അതിപ്പോൾ നമുക്ക് പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് നടുവേദന നമുക്ക് എന്തായാലും വരുമല്ലോ, അത് നമുക്ക് ഓക്കെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു വേദന, നടുവേദനയല്ല, ഈ ഒരു വേദന എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാറില്ല. അതിന് കൂടെയാണ് നടുവും കൂടെ വേദനിക്കണത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ റിസൾട്ട് നോക്കിയിട്ട് അവർ പറയട്ടെ, ഇനിയിപ്പോൾ Admit ആവണോ വേണ്ടതൊക്കെ പറയട്ടെ. എന്തായാലും വെള്ളിയാഴ്ച ഇനി പോയി നോക്കണം. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ എന്തൊരു കാര്യമായാലും ഇങ്ങനെ എന്താ പറയുക, വിട്ടുകളയാൻ പാടില്ല എന്നാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അന്നേ എനിക്ക് വേദന ഉണ്ട്. കഴിഞ്ഞ മാസം വേദന, അഞ്ചാം മാസം തൊട്ടായിട്ടേ എനിക്ക് വേദന ഉണ്ട്. പക്ഷെ ഞാൻ ആരും ഇവിടെ വീട്ടിൽ പറയുന്നല്ലാണ്ട് ആ ഡോക്ടറിനെ കാണിക്കുമ്പോഴൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നേരത്തെ പറയാനുള്ളായിരുന്നു തോന്നണം. എന്തായാലും പിന്നെ വേറെ ടാബ്ലറ്റ്സ് ഒന്നും ഇപ്പോൾ കഴിക്കാനും പറ്റില്ലല്ലോ. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച പോകുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇതാണ് എൻ്റെ ആറാം മാസത്തെ ചെക്കപ്പ് ഡേൻ്റെ വിശേഷങ്ങളെന്ന് പറയണത്. ആറാം മാസത്തിലെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഒന്നാമതെ ഞാൻ പെട്ട് കിടക്കുകയാണ്, എൻ്റെ ഇടയിൽ കൂടെ ഇനി അഡ്മിറ്റും കൂടെ ആവുക എന്ന് വെച്ചാൽ കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ദേവുന് പ്രഗ്നൻ്റ് ആകുന്ന ടൈമിൽ ഡോക്ടർ പറഞ്ഞ സമയത്ത് മാത്രമേ എനിക്ക് അഡ്മിറ്റ് ആവേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളൂ. ഭയങ്കര ചൂട്ടിട്ട് അതിൻ്റെ അകത്ത് അങ്ങനെ ഞാൻ വീശി വീശിയിരിക്കണത്. Admit ആവേണ്ടി വന്നിട്ടുള്ളൂ. നേരത്തെ നമുക്കങ്ങനെ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇതിനെക്കാട്ടി നല്ല വയറുണ്ടായിരുന്നു, എന്നിട്ട് പോലും എനിക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു, അത് സ്വാഭാവികം. പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി വെള്ളിയാഴ്ച പോകുമ്പോൾ ചോദിക്കാം എന്താണ് എന്നുള്ളത്. പിന്നെ ഈ ഒരു യൂറിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിച്ചിട്ട് അതുകൊണ്ട് കാണിക്കുമ്പോഴത്തേക്ക് ഡോക്ടർ പറയുമായിരിക്കും എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പ്രോബ്ലം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കൂടെ അറിയാമായിരിക്കുമല്ലോ അപ്പോൾ ഇതുകൊണ്ടാകാം മേ ബി വരുന്നതെന്നുള്ളത്. അപ്പോൾ അതും കൂടെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.